സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ നമ്മുടെ ബാലന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്ന ബാലനെ നമ്മുടെ ധർമ്മൻ അളിയാ വാ ഭക്ഷണം കഴിക്കുന്ന പറയും. അപ്പോൾ ഇങ്ങോട്ട് എടുത്താൽ എന്താ പറയുക, ഇവിടേക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, പൊതിച്ചോറല്ലേ എന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാലും ബാലൻ അവിടെ തന്നെ വിഷമിച്ചിരുന്നപ്പോൾ പൊതിച്ചോറ് ധർമ്മൻ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നീട് അലോകിനായിട്ട് ഗോമതി ദേഷ്യപ്പെടുന്നുണ്ട്. അതിന് കാരണം ബാലനെ അയാൾ അയാളെന്നൊക്കെ വിളിക്കുന്ന കണ്ടിട്ടാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ഉദയഭാനുമൊക്കെ ദേവമംഗലത്തേക്ക് ഓടിയെത്തുന്നുണ്ട്. ഗോമതി പോയ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് തന്നെയാണ്, തല്ലി തകർക്കൊന്നും കൂടെ എരിവിരി കയറ്റാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ദേവമംഗലത്ത് എന്തോ പ്രശ്നമുണ്ടല്ലോ, അവരെന്താ ഇവിടേക്ക് വന്നേന്നൊക്കെ ഗോമതി ചോദിക്കുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ അലോക് അയാളെന്ന് പറഞ്ഞപ്പോൾ ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാനും ബാലേട്ടനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ എന്റെ മുന്നിൽ വെച്ച് മേലിൽ നീ ഇനി ബാലേട്ടനെ അയാൾ ഇയാളെന്നൊന്നും വിളിക്കരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്താണ് ഉദയഭാനൊക്കെ അവിടെ നിൽക്കാൻ വന്നിട്ടുള്ള താമസിക്കാൻ വന്ന കാര്യം അറിഞ്ഞപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ, അവരെന്തിനാ ഇവിടെ താമസിക്കാൻ വരുന്നത്, അവിടെ വേറെ അവർക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കും. അവരുടെ കള്ളത്തരങ്ങൾ എന്തായാലും കൃഷ്ണമംഗലത്തുകാർ അറിഞ്ഞോ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും ഗോമതിയോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ അവർ പറയുന്നില്ല മറുപടി.